കുറ്റകൃത്യങ്ങളുടെ കഥ തുടങ്ങുന്നത് 2016-ലാണ്. ദുർമന്ത്രവാദവും പൂജയും വശമുള്ള നിതീഷ് തന്റെ സുഹൃത്തായ വിഷ്ണുവിന്റെ സഹോദരിയുടെ 4 മാസം മാത്രം പ്രായമുള്ള കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തുന്നു, ഗന്ധർവന് ബലി കൊടുക്കാനെന്ന പേരിൽ. കുട്ടിയെ കൊന്ന വിവരം പുറംലോകമറിയാത്തതിനാൽ ദുർമന്ത്രവാദവും മോഷണവുമൊക്കെ വിഷ്ണുവും നിതീഷും വീണ്ടും തുടർന്നു. ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന അമ്മയെയും സഹോദരിയെയും മുറിയിൽ പൂട്ടിയിട്ട നിലയിലായിരുന്നു മാസം.
kattappana യിലെ ഇരട്ട കൊലപാതകങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളുമാണല്ലോ 2 ദിവസമായിട്ട് കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് പോലീസ് ഈ കൊലപാതകങ്ങളിലൊക്കെ എത്തിച്ചേരുന്നത് അല്ലേ? kattappana യിലെ ഒരു വർക്ക്ഷോപ്പിലെ മോഷണ ശ്രമത്തിൽ നിന്നായിരുന്നു എല്ലാറ്റിന്റെയും തുടക്കം എന്ന് പറയുന്നത്. വർക്ക് ഷോപ്പിൽ മോഷണത്തിനായി കയറിയ വിഷ്ണു പിന്നെ നിതീഷ് എന്നീ രണ്ട് സുഹൃത്തുക്കളെ വർക്ക് ഷോപ്പ് ഉടമ തന്നെയാണ് മോഷണത്തിനിടെ പൊക്കുന്നതും പോലീസിൽ ഏൽപ്പിക്കുന്നതും. അങ്ങനെ പോലീസ് അന്വേഷണം തുടങ്ങി. അന്വേഷണത്തിന്റെ ഭാഗമായി ഇവർ താമസിക്കുന്ന വാടക വീട് സെർച്ച് ചെയ്യാനുള്ള തീരുമാനമുണ്ടാവുകയും അവിടെ വെച്ചാണ് ഒരു സാധാരണ മോഷണ കേസിൽ ഒതുങ്ങി പോകാവുന്ന ഈ കേസ് വലിയൊരു വഴിത്തിരിവിലേക്ക് മാറുന്നത്. ഇവരുടെ വാടക വീട്ടിലെത്തുന്ന പോലീസിന് ആ വീടിന്റെ അന്തരീക്ഷത്തിൽ ഒരു അപാകത തോന്നിയെന്നുള്ളതാണ്. വീട്ടിൽ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയ രണ്ട് സ്ത്രീകളും പലതരത്തിലുള്ള പൂജകൾ നടന്നതിന്റെ ലക്ഷണങ്ങളുമെല്ലാം ദുരൂഹതയുടെ ആക്കം കൂട്ടി. പതുക്കെ കേരളത്തെ മൊത്തത്തിൽ ഞെട്ടിച്ച് ഈ കൊലപാതകങ്ങളുടെ ചുരുളഴിഞ്ഞു എന്നുള്ളതാണ്. ആരാണ് ഈ വിഷ്ണുവും നിതീഷും? ആരെയാണ്, എന്തിനു വേണ്ടിയാണ് ഇവർ കൊന്നത്? വീട്ടിൽ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തി എന്ന് പറഞ്ഞ സ്ത്രീകൾ ആരൊക്കെയാണ്? ശരിക്കും ഈ കൊലപാതകങ്ങൾ നരബലി തന്നെയാണോ? തുടങ്ങിയ നൂറ് നൂറ് ചോദ്യങ്ങൾ ഇപ്പൊ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാകും അല്ലെ? എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായി പരിശോധിച്ച് നോക്കാം. 2016-ലും 23-ലുമായാണ് കൊലപാതകങ്ങൾ നടന്നതെന്നുള്ളതാണ് ഇപ്പം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സുഹൃത്തായ നിതീഷും വിഷ്ണുവുമാണ് നിലവിലെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിയിലായിട്ടുള്ളത്. ഇവരെ കൂടാതെ വിഷ്ണുവിന്റെ അമ്മയും സഹോദരിയും അച്ഛനുമാണ് kattappana സ്റ്റോറിയിലെ മറ്റു കഥാപാത്രങ്ങൾ. അച്ഛന്റെ പേര് വിജയൻ എന്നാണ്. ഇവരുടെ കുടുംബത്തിലേക്ക് ഒരു മന്ത്രവാദി, പൂജാരി എന്നൊക്കെ പറഞ്ഞ് കടന്നു വന്ന ഒരാളായിരുന്നു നിതീഷ് എന്ന് പറയുന്ന വ്യക്തി. ഈ നിതീഷ് തന്നെയാണ് രണ്ട് കൊലപാതകങ്ങളും ചെയ്തത് എന്നുള്ളതാണ് പോലീസ് നിഗമനം. 2016-ൽ വിഷ്ണുവിന്റെ സഹോദരിയുമായി വിവാഹേതര ബന്ധത്തിൽ തനിക്ക് ജനിച്ച കുഞ്ഞിനെയാണ് നിതീഷ് ആദ്യമായി അപായപ്പെടുത്തുന്നത്. വിഷ്ണുവിന്റെ അച്ഛനും അമ്മയും ഈ കൊലപാതകത്തിൽ ഒത്താശ ചെയ്തു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. വിവാഹത്തിന് മുമ്പ് ഇവരുടെ മകൾക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു എന്നറിഞ്ഞാലുള്ള മാനഹാനി ഭയന്നാണത്രേ ഈ കൊലപാതകത്തിന് കൂട്ടുനിന്നത്. ഇതെല്ലാം നിതീഷിന്റെ മൊഴികളിൽ നിന്നും പോലീസ് മനസ്സിലാക്കിയ കാര്യമാണ് കേട്ടോ. വരും ദിവസങ്ങളിൽ മാത്രമേ ഇതിന്റെയൊക്കെ പൂർണ്ണ ചിത്രം നമുക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ പ്രസവത്തിന് ശേഷം ഗന്ധർവന് കൊടുക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞാണ് കുഞ്ഞിനെ തന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയത് എന്നുള്ളതാണ് വിഷ്ണുവിന്റെ സഹോദരി നൽകിയ മൊഴി. ഇതാണ് ഈ കേസിൽ നരബലിയുടെ സംശയത്തിലേക്ക് പോലീസ് നീങ്ങാൻ കാരണം. എന്നാൽ ഈ യുവതി നിലവിൽ ചെറിയൊരു മാനസികാസ്വാസ്ഥ്യം കാണിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മൊഴിയും പോലീസ് പൂർണ്ണമായി കണക്കിലെടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇവർ പണ്ട് താമസിച്ചിരുന്ന വീട്ടിലെ തൊഴുത്തിൽ കുഞ്ഞിനെ കുഴിച്ചു മൂടി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ആ വീട്ടിലേക്ക് പരിശോധന നടന്നു വരികയാണ്. ഇതുവരെ കുഞ്ഞിന്റെ മൃതദേഹത്തിന് അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. 2023-ലാണ് വിഷ്ണുവിന്റെ അച്ഛനായിട്ടുള്ള വിജയനെ നിതീഷ് ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊല്ലുന്നത്. വയസ്സായി ജോലിക്ക് പോകാൻ കഴിയാതെ വീട്ടിലിരുന്നതിനെ ചൊല്ലി വിജയനുമായി തർക്കമുണ്ടാവുകയും അത് കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു എന്നൊക്കെയാണ് ഇതുവരെയുള്ള കണ്ടെത്തലുകൾ കേട്ടോ.
ഇവർ നിലവിൽ താമസിക്കുന്ന വീട്ടിലെ മുറിയിൽ ഒരു കുഴിയെടുത്ത് വിജയനെ കുഴിച്ചു മൂടുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ മൂന്നാക്കി മടക്കിയ രൂപത്തിൽ വിജയന്റെ മൃതദേഹം ലഭിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എലന്തൂർ കേസ് ആരും മറന്നിട്ടില്ലല്ലോ അല്ലെ? ഈ ഭഗവത് സിംഗും ലൈലയും ഷാഫിയും ഒക്കെ ഒരുമിച്ച് ചെയ്ത നരബലിയിൽ നിന്നും അതിന്റെ നടുക്കത്തിൽ നിന്നും മലയാളികൾക്ക് ഇന്നേ വരെ മോചനം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതങ്ങ് കെട്ടടങ്ങുന്നതിന് മുമ്പാണ് ഇങ്ങനെ ഒരു സംഭവം അല്ലെ? നമ്മൾ പിന്നെയും പിന്നെയും നൂറ്റാണ്ടുകൾ പിറകിലോട്ട് നടക്കുകയാണോ എന്ന് തോന്നിപ്പോണതൊക്കെ കാണുന്ന സമയത്ത് അങ്ങനത്തെ സംഭവങ്ങളാണ് ഇടയ്ക്കിടെ ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ നിതീഷും വിഷ്ണുവും ഒക്കെ താമസിച്ച വീട്ടിലെ അയൽപ്പക്കക്കാർ ചില നിർണായക വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ വെളിപ്പെടുത്തലുകൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഈ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് താമസിക്കുന്നത്. ഇവർ 6-7 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വാടകയ്ക്ക് എടുത്തെന്ന് ഉള്ള അറിഞ്ഞു. പക്ഷേ ഈ വീട്ടിലെ ആളുകൾ താമസിക്കുന്നതായിട്ട് നമുക്കൊരു ലക്ഷണം പുറത്തേക്ക് കാണിക്കുന്നില്ല. 7 മാസക്കാലമായിട്ടൊരു ഫാമിലി, ഒരു ഭർത്താവും അയാളുടെ ഭാര്യ, അതുപോലെ തന്നെ സഹോദരൻ, പിന്നെ അമ്മ, അങ്ങനെ 4 പേരടങ്ങുന്ന ഒരു കുടുംബം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ കേസൊക്കെ വന്ന് പോലീസൊക്കെ വന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇവർ പകൽ സമയത്ത് ആളുകളുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ല. എപ്പോഴും വീടിൻ്റെ ഡോർ അടഞ്ഞു കിടക്കും. പുറത്തേക്ക് ഒരു ഇല്ല. അവിടെ ഒരു വീട്ടിലെ ഒരു 4 പേരടങ്ങുന്ന ഒരു ഫാമിലി താമസിക്കുമ്പോൾ സാധാരണഗതിയിൽ പുറത്തേക്ക് കുറച്ച് ലക്ഷണങ്ങൾ നമുക്ക് കാണേണ്ടതാണ്. വീട് വസ്ത്രങ്ങൾ വലിച്ച് പിന്നെ അലക്കിയിടുകയോ അല്ലെങ്കിൽ ശബ്ദം കേൾക്കുകയോ അങ്ങനെയൊക്കെയുള്ള, പക്ഷേ യാതൊരു വിധത്തിലുള്ള ശബ്ദങ്ങളോ ഒരു താമസത്തിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നില്ലായിരുന്നു. പിന്നെ ഇവർ വൈകുന്നേരങ്ങളിൽ ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി മാത്രം അടുത്തുള്ള കടകളിലേക്ക് പോകുന്ന പറഞ്ഞ് നമ്മുടെ അയൽവാസികൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ അയൽവാസികളായിട്ടുള്ള ആളുകൾ ഇവരുമായിട്ട് സംസാരിക്കാനും പരിചയപ്പെടാനും ശ്രമിക്കുമ്പോൾ ഇവർ ഫോണൊക്കെ എടുത്ത് കയ്യിലേക്ക് പിടിച്ചിട്ട് ആരുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ പിന്നെ റോഡിലേക്ക് നോക്കി നടക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ വീട് തുറന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്തുനിന്ന് അസഹനീയമായിട്ടുള്ള ദുർഗന്ധം ആദ്യത്തെ ദിവസം വന്നപ്പം ഉണ്ടായിരുന്നു. സാധനങ്ങളെല്ലാം വലിച്ച് ഈ ആക്രി സാധനങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ചാക്കിൽ കെട്ടി നിലയിൽ, കാരണം വീടിനകത്തുള്ള സാധനങ്ങളൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പൂജ ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങൾ ബാക്ക് സൈഡിലായിട്ട് കാണുന്നുണ്ടായിരുന്നു. അത്ര അകത്ത് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. കാരണം പോലീസ് ആദ്യത്തെ ദിവസം തന്നെ വന്ന് ബ്ലോക്ക് ചെയ്തായിരുന്നു. ജനലൊക്കെ തുറന്ന് കണ്ടതേ ഉള്ളൂ, വീടിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റും. ആഭിചാരക്രിയ നടന്നിട്ടുണ്ടോ എന്ന് അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ വെച്ചിട്ട് നമുക്ക് തോന്നുന്നേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഈ ദുർഗന്ധമൊക്കെ വരുമ്പോൾ നമുക്കൊരു സംശയം വരുമല്ലോ. ഒത്തിരി വിഗ്രഹങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതാണ് ഇത്രയും കാലം ഒരു നാട്ടിൽ താമസിച്ചിട്ടും ആ നാട്ടുകാർക്ക് പോലും ഇവരെ കുറിച്ച് യാതൊന്നും അറിയില്ല എന്നുള്ളതാണ്. അറിയിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. അതാണ് കൂടുതൽ ശരി അല്ലേ? സാധാരണ ഒരു പുതിയ നാട്ടിൽ വാടകയ്ക്കൊക്കെ വീടെടുത്ത് താമസിക്കാൻ ചെല്ലുമ്പോൾ അവിടെയുള്ളവർ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടാൻ വരും അല്ലേ? എന്നാൽ വിഷ്ണു നിതീഷും ആരെയും അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ഇങ്ങോട്ട് പരിചയപ്പെടാൻ വരുന്നവരിൽ നിന്ന് വരെ വിദഗ്ധമായി ഒഴിഞ്ഞു മാറുകയായിരുന്നു അല്ലേ? എന്തിന് ആ വീട്ടിൽ രണ്ട് സ്ത്രീകൾ താമസിച്ചു എന്നുള്ള വിവരം പോലും ആ നാട്ടുകാർക്ക് ഇതുവരെ അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. വിഷ്ണുവിന്റെ സഹോദരിക്ക് എന്തോ അത്ഭുത സിദ്ധി ഉണ്ടെന്നും ജനസമ്പർക്കം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ആ സിദ്ധി കുറഞ്ഞു പോകുമെന്നൊക്കെ പറഞ്ഞാണ് നിതീഷ് ഇതുവരെ പുറത്തൊന്നും വിടാതെ വീട്ടിൽ പൂട്ടിയിട്ടിരുന്നത് എന്നുള്ളതാണ് ഇതുവരെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. എന്തായാലും നാട്ടുകാർക്ക് മറ്റെന്തൊക്കെയോ പറയാനുണ്ട്, നമുക്ക് എന്നാലും അങ്ങോട്ട് കണ്ടുനോക്കാം.
ഞാൻ സിറ്റിക്ക് അപ്പുറത്താണ്, ടൗണിനപ്പുറത്താണ് താമസിക്കുന്നത്. ഇല്ല, കണ്ടിട്ടില്ല. 8 മാസം മുമ്പാണ് ഇവർ വന്നതെന്ന് മാത്രം അറിയാം. ഇവിടെ അയൽക്കാരുമായിട്ട് യാതൊരു ബന്ധങ്ങളും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അയൽക്കാരൊക്കെ ആയിട്ട് യാതൊരു ബന്ധങ്ങളുമില്ല.
അവർക്കിപ്പോൾ കണ്ടിട്ടില്ല.
വീട് തൊട്ടടുത്ത് തന്നെ. ഇല്ല, ഞങ്ങൾ ആരെയും കാണാറില്ല ഇവിടെ. ഞങ്ങൾ ലൈറ്റ് വെട്ടം കാണാൻ ഞങ്ങൾക്ക് രാത്രി ഇങ്ങനെ അത്ര മാത്രമേ ഉള്ളൂ. പകലൊന്നും ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല. രണ്ട് ആണുങ്ങൾ താമസിക്കുന്നതായിട്ട് മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ അറിയുള്ളൂ. അവരെ കണ്ടിട്ടില്ല. പകൽ ഇവരെ ഞങ്ങൾ ജോലിക്ക് പോകുന്നവരങ്ങനെ പകലൊന്നും ആരും കണ്ടിട്ടില്ല. ഇവർ പുറത്തങ്ങനെ പകലാരെയും കാണാറില്ല. ഇങ്ങനെ സംഭവം ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഇത്രയൊക്കെ നടന്നെന്ന് അറിയുമ്പോൾ ഞങ്ങൾക്ക് ഞെട്ടലാണ്.
നമ്മളും TV കണ്ടാ ഞങ്ങൾ പറഞ്ഞേ.
കുട്ടികളെ ഇരുത്തി ഞങ്ങളെല്ലാവരും ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു സ്ഥലമാണ് ഇവിടെ. അപ്പം ഞങ്ങൾ എല്ലാവരും തന്നെ ഈ വീടുകളിൽ പിള്ളേരെ കുട്ടികളെ എല്ലാം വീട്ടിൽ ജോലിക്ക് പോകുന്നവരാ. അപ്പം ഞങ്ങൾക്കിത് കേട്ടപ്പോൾ ഒരു ഞെട്ടലാണ്. പേടിയുണ്ട്. ഇതെന്താന്നുള്ളത് സത്യാവസ്ഥ അറിഞ്ഞാൽ ഞങ്ങൾക്ക്.
ഇനിയിപ്പം പിള്ളേരെയൊക്കെ ഇരുത്തിയിട്ട് എല്ലാവർക്കും പോകാൻ പേടിയാവും. സ്കൂളിൽ പോകുന്ന പിള്ളേരെയൊക്കെ വീട്ടിലേ ഇട ദിവസങ്ങളിലൊക്കെ ഇരുത്തിയിട്ടല്ലേ ഇപ്പൊ പോകുന്നതൊക്കെ എല്ലാവരുമേ. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ അടുത്തുള്ള ഇതൊക്കെ അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങളിവിടെ അടുത്തുള്ളവരാ, എല്ലാവരും ഇവിടെ അടുത്തുള്ള, ഇത് അക്കരെയെല്ലാം ഉള്ള ആൾക്കാർ. ഓ, ആരും കണ്ടിട്ടില്ലെന്നാ പറഞ്ഞത് ഇവരിങ്ങനെ. ഇങ്ങനെ ഈ പിള്ളേരൊന്നുള്ളതായിട്ട് ഇവന്മാരെ ഒന്നും കണ്ടിട്ടില്ല. രാത്രിയിലെങ്ങാനും വല്ല വണ്ടിയും വരുവോ എടുക്കുകയോ പോകുന്നതായിരിക്കും. നമ്മളൊന്നും ആരും കണ്ടിട്ടില്ല. ഇപ്പൊ ചാനലിൽ വന്ന് ഇത് അറിഞ്ഞപ്പോഴാണ് ഞങ്ങളെല്ലാം അറിയുന്നത് പോലും ഇങ്ങനെ ഒരു താമസക്കാരിവിടെ ഉണ്ടെന്ന്. താമസം ഉണ്ടെന്നറിയാം, ഇവരെ കാണുന്നില്ല നമ്മള്.
എന്താല്ലേ തൊട്ടടുത്ത അയൽപ്പക്കത്തെ വിശേഷങ്ങളൊക്കെ TV-യിലൂടെ അറിയേണ്ടി വരുന്ന ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ kattappana എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വളരെ സാധാരണക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് അല്ലെ? എന്തായാലും അവിടെയുള്ളവരെല്ലാം നന്നായി പേടിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളെയൊക്കെ വീട്ടിൽ തനിച്ചാക്കി ജോലിക്ക് പോകുന്ന സ്ത്രീകൾ ധാരാളമുള്ളൊരു നാടാണിത്. ഇതുവരെയും അവർക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ലായിരുന്നു. കാരണം അതുവരെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു നാടായിരുന്നു അത്. അതുകൊണ്ട് തന്നെ എന്നാൽ കുറച്ച് നരഭോജികൾ തൊട്ട അയൽപ്പക്കത്ത് താമസിക്കുന്നുണ്ട് എന്ന വാർത്ത വന്നതോടെ, ഇത്രയും കാലം അങ്ങനെ ഒരു താമസക്കാരുണ്ടായിരുന്നു എന്ന് അറിഞ്ഞതോടെ എല്ലാവരുടെയും മനസ്സമാധാനം പോയി എന്നുള്ളതാണ്. kattappana യിലെ ഇരട്ട കൊലപാതകത്തിലെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ അവിടെയും ഇവിടെയും ഒക്കെയായി മന്ത്രവാദത്തിന്റെയും നരബലിയുടെയും എല്ലാം സൂചനകൾ നൽകുന്നുണ്ട്. ഈ സൂചനകളെയൊന്നും നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാനാവില്ല അല്ലെ? ഒരു മന്ത്രവാദി എന്ന നിലയിലാണ് നിതീഷ് ഈ കുടുംബവുമായി ബന്ധം സ്ഥാപിക്കുന്നത് തന്നെ. പിന്നീട് ഓരോ അന്ധവിശ്വാസങ്ങളും വീട്ടുകാരുടെ സിരകളിലേക്ക് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ട് അയാൾ അവിടെ സ്ഥിരതാമസമാക്കി. ഓൾറെഡി മന്ത്രവാദത്തിലൊക്കെ വിശ്വാസമുണ്ടായിരുന്ന വിഷ്ണുവിന്റെ കുടുംബം നിതീഷ് പറയുന്നത് എന്തും അനുസരിക്കുന്ന അടിമകളായി എന്നുള്ളതാണ്. അതിനവർക്ക് വലിയ വില നൽകേണ്ടി വന്നു എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലെ? കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി മന്ത്രവാദം ചെയ്തിട്ട് അവസാനം ആ കുടുംബം അങ്ങ് തകർന്നു. കൊലപാതകം വരെ നടന്നു അല്ലെ? ഗന്ധർവനെ നൽകാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് കുഞ്ഞിനെ വരെ കൊന്നു കുഴിച്ചു മൂടിയത്. അപ്പൊ ആ അന്ധവിശ്വാസത്തിന്റെ ഗാഢത എത്രത്തോളാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ കേസിൽ ഇനിയും ഒരുപാട് ദുരൂഹതകൾ പുറത്തു വരാനുണ്ട് എന്നുള്ളതാണ് എന്റെ മനസ്സ് പറയുന്നത്. ഇനി കൊലപാതകത്തിന്റെ പിന്നാമ്പുറങ്ങൾ കീറി മുറിക്കുമ്പോൾ തന്നെ ഇവിടെ വിഷ്ണുവിന്റെ സഹോദരി നൽകിയ മൊഴി എന്താണ്? ഗന്ധർവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയി കൊന്നത് എന്നുള്ളതാണ് അല്ലെ? എന്നാൽ നിതീഷ് നൽകിയ മൊഴി എന്താണ്? മാനഹാനി ഭയന്നാണ്. അതായത് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായ സംഭവം പുറംലോകം അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നാണക്കേട് വരുമല്ലോ എന്ന് ഭയന്നാണ് ആ കുഞ്ഞിനെ കൊന്നത് എന്നുള്ളതാണ്. അതായത് ആ കുഞ്ഞിനെ കൊല്ലാൻ കിട്ടാൻ വേണ്ടി ആ അമ്മയോട് പറഞ്ഞ് നുണക്കഥ മാത്രമാണ് ഗന്ധർവ കഥ എന്നുള്ളതാണ്. അതാണല്ലോ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അച്ഛനെ കൊലപാതകം അത് യൂഷ്വൽ തർക്കത്തിനിടയിൽ നടന്നതാണ് അല്ലെ? അതായത് ഈ രണ്ട് കൊലപാതകങ്ങളിലും നരബലിയുടെ സാന്നിധ്യം ഇല്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ?
പക്ഷേ വിജയനെ കുഴിച്ചിട്ട രീതിയിലടക്കം ഒരുപാട് അസ്വാഭാവികതകൾ ഈ കേസിലുണ്ട് എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ മടക്കി വെച്ചിട്ടൊക്കെ കുഴിച്ചിട്ടത് എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും വെളിച്ചത്തേക്ക് വരാനുണ്ട്. നരബലിയുടെ സാധ്യതകളടക്കം ഒരുപാട് ദുരൂഹതകൾ തെളിയുന്നത് വരെ കാത്തിരിക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ. എന്തെല്ലാം തരം താഴ്ന്ന മനുഷ്യന്മാരാണ് അല്ലേ നമുക്കിടയിൽ ജീവിക്കുന്നത്. ഈ അത്യാധുനികതയുടെ കാലത്തിലും ടെക്നോളജി ഇത്ര വികസിച്ചിട്ടും മന്ത്രവാദത്തിലും നരബലിയിലും എല്ലാം വിശ്വസിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഇതൊരു നരബലിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.